യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഞാൻ വൈക്കത്തു നിന്നും തോട്ടകം സെന്റ് ഗ്രിഗോറിയസ് ഇടവാലയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് തോമസ് ജോൺ എന്നാണ്. ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുടങ്ങാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അന്തോണീസ് പുണ്യാളൻ്റെയും വിശുദ്ധ വിമലഗിരി അമ്മയുടെയും ഒട്ടനവധി അനുഗ്രഹം കിട്ടിയതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുവാനാണ് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. ഈ കഴിഞ്ഞ ജനുവരി മാസം എനിക്ക് വലിയൊരു ബാങ്കിൽ ഒരു വലിയ കടമുണ്ടായിരുന്നു. ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയുടെ ബാധ്യത എനിക്ക് നിൽക്കുമ്പോൾ ജൻ ഫെബ്രുവരി മാസം ബാങ്കിൽ നിന്ന് എന്നെ വിളിച്ചു പറഞ്ഞു, എത്രയും വേഗം അതൊന്ന് അടച്ചില്ലെങ്കിൽ ബാങ്ക് നടപടിയിലേക്ക് കിടക്കുക എന്ന് പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും എനിക്കില്ല, എൻ്റെ പ്രോപ്പർട്ടി വിറ്റാൽ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. എട്ട് വർഷക്കാലമായി ഞാനത് പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടി പലരോടും പറയാറുണ്ട്, പക്ഷേ ഒരു പാർട്ടിയും വരാറില്ല. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ അച്ഛനോട് വന്ന് പറഞ്ഞു, അച്ഛാ ഇന്ന കൂട്ടൊരു അവസ്ഥയിലാണ് ഞാൻ കടന്നു പോകുന്നത്. അച്ഛൻ പറഞ്ഞു, മോനെ നീ പേടിക്കണ്ട, നിന്റെ കാര്യം ദൈവം നോക്കിക്കോളും, നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു.
ഹല്ലേലൂയ. ജീവിതത്തിന്റെ ഞെരുക്കത്തിനകത്ത് ഇടപെടുന്ന ഒരു കർത്താവുണ്ടെന്ന്, നിന്റെ സഹനങ്ങളെ തിരിച്ചറിയുന്ന ഒരു കർത്താവുണ്ടെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇത് പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ മനസ്സിലൊരു ഉറപ്പുണ്ടായി, എനിക്ക് ബാങ്കിൽ നിന്നൊരു നടപടി ഉണ്ടാകില്ല എനിക്ക് ഉറച്ച വിശ്വാസം ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോണ്ട്. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ അമ്മയും എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ കൂടപ്പിറപ്പുകളെല്ലാവരും ചോദിച്ച്, എന്ത് ചെയ്യൂടാ, അടുത്ത മാസം മുപ്പതാം തീയതി ആണല്ലോ ഒരു ഡേറ്റ് പറഞ്ഞേക്കണേ. ഞാൻ പറഞ്ഞ് ഒന്നും സംഭവിക്കില്ല, എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ പുണ്യാളൻ എൻ്റെ കൂടെ എന്നെ കൈവിടില്ല, ഇനി എന്തെങ്കിലും സംഭവിക്കുവാണെങ്കിൽ അത് ദൈവത്തിന് ഇഷ്ടമായിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു വീട്ടിൽ അമ്മയോട് പറഞ്ഞ് ആശ്വസിപ്പിച്ചത്. ഇതിനുശേഷം ഇരുപ ഒരു മാർച്ച് മാസം പത്താം തീയതി ആയപ്പോൾ ഒരു പാർട്ടി കടന്നു വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ ഈ സ്ഥലം നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇന്ന കൂട്ടൊരു കേസ് കെട്ടുണ്ട്. അവർ പറഞ്ഞു അത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം. ഞാൻ പറഞ്ഞു സമയം തരാം, എനിക്ക് ബാങ്കിലെ കേസ് കെട്ടൊന്ന് തീർത്തരണം. അവർ ബാങ്കിലെ പന്ത്രണ്ട് ലക്ഷം രൂപയും ഇരുപതാം തീയതി കൊടുത്ത് ക്ലോസ് ചെയ്തുകൊണ്ട്
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ, നീ അറിയാത്തൊരു സമ്പാദ്യം നിനക്ക് വേണ്ടി നിന്റെ ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മൾ തിരിച്ചറിഞ്ഞോണം. നീ അറിയാത്ത ഒരു സമ്പാദ്യം, നീ അറിയാത്തൊരു അനുഗ്രഹം നിന്റെ ദൈവം നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഇതിനുശേഷം അവര് ബാങ്കിലെ കടം ഇരുപതാം തീയതി മാർച്ച് മാസം ഇരുപതാം തീയതി പൂർണ്ണമായും തീർക്കുകയും എൻ്റെ ബാങ്കിലെ ബാധ്യതകൾ തന്നെ രക്ഷിച്ച എൻ്റെ അന്തോണീസ് പുണ്യാളനും വിമലഗിരി അമ്മയ്ക്കും ഒരാനുകൂടി നന്ദി ഞാൻ അറിയിക്കുകയാണ്.
ഹല്ലേലൂയ.
ഇതിനോടൊപ്പം തന്നെ
മക്കളെ, നീ എന്തിനെ പറ്റി കരയുന്നത്? നീ എന്തിനെ പറ്റി സങ്കടപ്പെടുന്നേ? നിന്റെ ദൈവം സങ്കടമല്ല, നിന്റെ ദൈവം ആകുലതയല്ല, നിന്റെ ദൈവം ഭയമല്ല.
ഹല്ലേലൂയ.
പിന്നെ നീ എന്തിനാ ഭയത്തിന് കൈ? ചില മനുഷ്യന്മാരുണ്ട് ഇവിടെ. ഞാൻ പറയും, ശുശ്രൂഷകനെ ഞാൻ വഴക്ക് പറയാറുണ്ട് ഈ ഒരു വിഷയത്തിൽ. പേടി രോഗിയാന്ന് പറഞ്ഞ മരണം ഇങ്ങോട്ട് വരണ്ട, ഭയമ കൊത്തി പിടിച്ചോണ്ട് വന്നിരിക്കുക.
ഇതോടൊപ്പം
നീ പാടാൻ വരണ്ട ഇവിടെ, നീ പ്രാർത്ഥിക്കാൻ വരണ്ട ഇവിടെ. കർത്താവിൽ ആശ്രയിക്കടാ കുട്ടാ. ദൈവത്തിന്റെ വിസ്മയം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടി അനുവദിക്കുക. Let God do it for you. Hallelujah.
Hallelujah.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. നിങ്ങളെ വിശ്വസിക്കണം. യോ- യാ- ഹെബ്രായ ലേഖനം പറയുന്നില്ലേ, വിശ്വസിക്കാൻ വിശ്വസിക്കാനായിട്ട് തരമില്ലാഞ്ഞിട്ടും, ഫെയ്ത്ത് അഗെയിൻസ്റ്റ് ഫെയ്ത്ത്, ഹോപ്പ്, വിശ്വസിക്കാനില്ല, പ്രത്യാശിക്കാൻ ഇല്ലാഞ്ഞിട്ടും അബ്രഹാം പ്രത്യാശിച്ചു, അതവന് നീതിയായി തീർന്നു.
ഹല്ലേലൂയ,
ആരോടാണോ ഇതൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ജീവിക്കുക മക്കളെ, നിങ്ങളൊന്ന് വിശ്വാസം കൊണ്ട് ജീവിക്കുക. I live by faith. ഒച്ചത്തിൽ പറ hallelujah, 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 hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. ഇതിനോടനുബന്ധിച്ച് രണ്ട് വർഷമായിട്ട് ഞാൻ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, നീ ഇങ്ങനെ ത- ഇരുന്നാൽ എന്ത് ചെയ്യും? അപ്പം ഞാൻ പറഞ്ഞ്, എൻ്റെ ദൈവം എനിക്കൊരു വഴി തരും, അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ആരുടെയും പരാതിയോ പരിഭവമോ ഒന്നും കേൾക്കുന്നില്ല. ഞാൻ ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്യുന്നു, അല്ലെ അന്തോണീസ് പുണ്യാളന്റെ ദേവാലയത്തിൽ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് എൻ്റെ പുണ്യാളൻ എന്നെ കൈവിടില്ലെന്ന്. അങ്ങനെ ഇരിക്കും മെയ് മാസമായപ്പോൾ എൻ്റെ അളിയൻ എന്നോട് പറഞ്ഞു, നിനക്ക് സൗദിയിൽ ഒരു ജോലി ഞാൻ നോക്കുന്നുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ, എങ്ങനെയോ നീ അത് തയ്യാറാകുമോ എന്ന് ചോദിച്ചു.
hallelujah. നോക്കിയ മക്കളെ, ദൈവം നിനക്ക് വേണ്ടി, നീ വിചാരിക്കാതെ നിനക്ക് വേണ്ടി പദ്ധതി ഒരുക്കുന്ന ദൈവം, നിനക്ക് വേണ്ടി വീസ ഒരുക്കുന്ന ഒരു ദൈവം, നിനക്ക് വേണ്ടി ജോലി ഒരുക്കുന്ന ഒരു ദൈവം.
അപ്പൊ അളിയനോട് ഞാൻ ആദ്യം പറഞ്ഞത്, എനിക്ക് കുഴപ്പമില്ല, താല്പര്യമുണ്ട്, പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ, ഞാൻ അമ്മയുടെ അടുത്ത് ഒരു അനുവാദം ചോദിച്ചാൽ മാത്രമേ പോരുള്ളൂ. എനിക്ക് ജോലിയിലും വലുത് എൻ്റെ അമ്മയുടെ സുരക്ഷിതം എനിക്ക് വലുതാണ്.
കുടുംബമാണ് പ്രധാനപ്പെട്ടത്, ജീവിതമാണ് പ്രധാനപ്പെട്ടത്. കുഞ്ഞുങ്ങളെ നാട്ടിലിട്ടേച്ച് പോകുന്ന അമ്മമാരുടെ എന്റെ പൊന്നുമോനെ തിരിച്ചു വരാൻ കൊച്ചിന് അസുഖമായിരിക്കും. പിന്നെ നീ ഇവിടെ വരും, കൊച്ചു മിണ്ടുന്നില്ല, കൊച്ചു നടക്കുന്നില്ല. അമ്മയുടെ ചൂട് ആ കുഞ്ഞു ഉപയോഗിക്കുന്ന ഭക്ഷണത്തെക്കാളും ആ എന്തിനേക്കാളും പ്രധാനപ്പെട്ട. That has a healing power. ചില സമയത്ത് വാവിട്ട് നിലവിളിച്ച മക്കൾ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അമ്മയുടെ ചൂടിന് ഏത് രോഗത്തെയും സുഖപ്പെടുത്താനുള്ള കഴിവുണ്ടെന്ന് കുഞ്ഞുങ്ങളെ അമ്മമാര് മനസ്സിലാക്കിക്കോണം.
ഹല്ലേലൂയ,
അവസാനം ഓട്ടിസമാണ്, ഡൗൺ സിൻഡ്രോം ആയി കഴിയുമ്പോൾ ശരിയാ, പിടിവിട്ടിട്ട് പോയതാ. ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് കഥ പറഞ്ഞതല്ലേ, പെണ്ണ് ചോദിച്ചു അമ്മേനെ പ്രസവിച്ചിട്ടിട്ട് പോയതല്ലേ.
സ്വർണ്ണത്തൊട്ടി കിടത്തിയിട്ട് അമ്മ പോയത്. പക്ഷേ പെണ്ണ് ചോദിച്ചപ്പോ അമ്മയ്ക്ക് ഉത്തരവില്ല. ഞാൻ ചോദിച്ചു, ശരിയല്ലേ അവള് ചോദിച്ചത്? സ്വർണ്ണത്തൊട്ടിക്കകത്ത് പട്ടുമത്തെ കിടത്തിയിട്ട് കാര്യമില്ല മക്കളെ.
യേശുവേ.
നിങ്ങളുടെ കീറപ്പായിൽ നിങ്ങളുടെ കൂടെ കിടന്ന കൊച്ചിന് അസുഖം വരത്തില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അപ്പൊ അമ്മയോട് ഞാൻ ഇത് പറഞ്ഞപ്പോൾ അമ്മ ഒരു ദിവസം കഴിഞ്ഞ് എന്നോട് പറഞ്ഞ്, മോനെ നീ പൊക്കോ, കുഴപ്പമില്ല, ന- ഞാൻ പെങ്ങന്മാരുടെ അടുത്തുണ്ടല്ലോ, നീ മൂന്ന് പെങ്ങന്മാരുണ്ട്, ഞാൻ അവരുടെ അടുത്ത് നിന്നോളാം.
യേശുവേ. അതേപോലെ ദൈവം കൊടുക്കുന്ന അല്ല, ഞാൻ പോകത്തൊന്നുമില്ല, ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്നോളാം.
അതാവുമ്പോ
ചില അമ്മമാർ വാശി പിടിക്കും. ദൈവം കൊടുക്കുന്നൊരു മനസ്സ്. ഇന്നലെ ഇന്നത്തെ വായനയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ, ഇന്നത്തെ അല്ല ഇന്നലത്തെ വായനയിലുണ്ട്. ഇസ്രായേൽ മക്കളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞപ്പം ഫറവോ നിന്ന് ചിന്തിക്കാൻ തുടങ്ങി. അന്ന് അവൻ ഓർത്തില്ല. ഒരു നിമിഷത്തെ തീരുമാനം. ഇസ്രായേൽ മക്കൾ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇസ്രായേൽ മക്കൾ വെളിയിലിറങ്ങിയപ്പോൾ വീണ്ടും ചിന്തിക്കാൻ തുടങ്ങി. ചിന്ത പോലും നിയന്ത്രിക്കുന്ന കർത്താവ് മക്കളെ.
ഹല്ലേലൂയ.
നിങ്ങളൊരു ഓഫീസിൽ ചെല്ലുമ്പോ ആ ഓഫീസിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം എടുപ്പിക്കുന്നത് കർത്താവാണ്.
ഹല്ലേലൂയ.
നമ്മൾ വിചാരിക്കും നമ്മുടെ കഴിവ് നമ്മുടെ നിന്റെ ഇന്റർവ്യൂ കൊണ്ടൊന്നുമല്ല. അനേകം മക്കൾ വിദേശ രാജ്യങ്ങളൊക്കെ പോയി ഇന്റർവ്യൂവിന് പോയിരുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? Hallelujah, Hallelujah.
hallelujah. Hallelujah. അപ്പോൾ അമ്മ അങ്ങനെ പെങ്ങളുടെ അടുത്ത് പൊക്കോളാന്ന് പറഞ്ഞപ്പം എനിക്ക് ഒരു സന്തോഷമായി. എന്നാ വെച്ചാൽ എൻ്റെ ടെൻഷൻ മാറി. എന്നാ വെച്ചാൽ എന്നേലും സുരക്ഷിതമാണ് അമ്മയ്ക്ക് പെങ്ങന്മാരുടെ അടുത്ത് കുറച്ചും കൂടെ അവിടെ പിള്ളേരോട് വർത്താനം പറഞ്ഞ് നിൽക്കാം.
ആ.
അപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു, അളിയനോട് പറഞ്ഞു കുഴപ്പമില്ല, ഇവിടെ കാര്യങ്ങൾ ഓക്കെ ആക്കിയിട്ടുണ്ട്.
ദൈവം കാര്യങ്ങൾ ഓക്കെ ആക്കുന്നൊരു ദൈവം നമുക്കുണ്ടെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പലതരം പറഞ്ഞ പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ വിചാരിക്കുന്ന പോലെ നല്ലടാ കൊച്ചേ. നിന്റെ ജീവിതത്തിൽ എന്താ വേണ്ടതെന്ന് തീരുമാനിക്കുന്നൊരു കർത്താവ്.
അപ്പം ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അളിയൻ പറഞ്ഞു, എന്നാ പാസ്പോർട്ടിൻ്റെ കോപ്പിയൊക്കെ അയച്ചതാ, ഞാനത് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ അയച്ചു കൊടുത്തു. അളിയൻ പറഞ്ഞു അത് ഓക്കെ, ഉടനെ പ്രോസസ്സ് ആകുമെന്ന് പറഞ്ഞു. മെയ് മാസം പകുതിയായിട്ട് നടക്കുന്നില്ല. അപ്പം ഞാനിവിടെ അച്ഛനോട് ഇങ്ങനെ വന്ന് പറഞ്ഞു, അച്ഛാ അച്ഛൻ്റെ അടുത്ത് കയ്യൂർ പ്രാർത്ഥനയ്ക്ക് വന്നപ്പോൾ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇന്നോട്ടൊരു കേസ് നോക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞു, നീ ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ, നീ പ്രാർത്ഥന മുടക്കല്ലും നൊവേന മുടക്കല്ലും, നീ പ്രാർത്ഥിച്ചോ, എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കുമെന്ന് പറഞ്ഞു. അച്ഛൻ പറയുന്നതനുസരിച്ച് ഞാൻ എല്ലാ നൊവേനകളും പതിമൂന്ന് ദിവസവും പതിമൂന്ന് നൊവേന വെച്ച് ചെല്ലാറുണ്ട്. അത് മുട്ടയിൽ നിന്ന് തന്നെ ചെല്ലും.
ദിവസവും പതിമൂന്ന് നൊവേന മുട്ടേ നിന്ന്.
ഹല്ലേലൂയ.
അതിന് ദൈവം
അനുഗ്രഹം കിട്ടിയില്ല നിങ്ങളെന്നോട് പരാതി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മുട്ടയിൽ നിന്ന് പതിമൂന്ന് നൊവേനയിലോട്ട് അനുഗ്രഹം കിട്ടിയില്ല പരാതി പറഞ്ഞു. ഇല്ലാത്തൊരു മിണ്ടിപ്പോകല്ല, മിണ്ടിപ്പോകല്ല. നിനക്കുള്ള വാതിൽ തുറന്നിട്ടതാ. പതിമൂന്ന് നൊവേന മുട്ടയിൽ നിന്ന് ചൊല്ലി നോക്കിക്കേ, വാതിൽ തുറന്നില്ലേ വന്നോ?
ഹല്ലേലൂയ.
അല്ലാതെ അങ്ങോട്ട് തെക്കും വടക്കും നടന്ന് നല്ലവനായിട്ട് നടന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പറഞ്ഞത് ചെയ്തിട്ടുണ്ടോ?
ഹല്ലേലൂയ.
പറഞ്ഞത് ചെയ്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
ഹല്ലേലൂയ. Hallelujah.
Hallelujah, Hallelujah.
hallelujah.
ആ
ആദ്യമൊക്കെ നൊവേന മുട്ടയെന്ന് ചെല്ലുമ്പം ഭയങ്കര വേദനയാണ്, മടുപ്പ് തോന്നും. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ ഒരു കുരിശുരൂപം എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ട്. ഈ കുരിശുരൂപം എടുത്ത് ഞാൻ മുറുക്കെ പിടിച്ച് എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് എനിക്ക് ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നൊവേന ചൊല്ലി പതിമൂന്ന് നൊവേന ചെല്ലിത്തീരുന്ന ഞാൻ അറിയാറില്ല. അങ്ങനെ ചൊല്ലി ഇന്നും ഇന്ന് പതിമൂന്ന് ദിവസം പൂർത്തിയാവുക രണ്ടാം ട്രിപ്പിൽ. അപ്പോൾ എൻ്റെ വിസ അടിച്ച് വന്നു കഴിഞ്ഞ് എന്ത് ചെയ്യും? അപ്പോൾ ഞാനൊരു കാര്യം ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു, വിസ അടിച്ച് വന്നാൽ ടിക്കറ്റ് എടുക്കണമെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കുകയുള്ളൂ. എന്ന് ടിക്കറ്റ് എടുക്കണമെങ്കിലും അത് ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടേ ഉള്ളൂ.
യേശുവേ.
അപ്പോൾ അളിയൻ വിളിച്ചിട്ട് പറഞ്ഞ് എത്രയും വേഗം കയറി വരാൻ ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞു. അല്ലോട് ഞാൻ പറഞ്ഞ് ചൊവ്വാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ടിക്കറ്റ് നോക്കാം, അതിന് അത്രയും മതി, എനിക്ക് കുഴപ്പമില്ല. അന്തോൺസ് ഉണ്ണിയാളുടെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ഹല്ലേലൂയ. നോക്കിയേ, ജീവിതം മാറുക, ജീവിതം മാറുക.
ദൈവമേ.
ദൈവത്തിന്റെ തീരുമാനം, ദൈവത്തിന്റെ ഹിതമായ എന്റെ ജീവിതത്തിൽ നടക്കേണ്ടത്.
അപ്പോൾ എന്നോട് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ അളിയൻ്റെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. അപ്പോൾ എന്നോട് പറഞ്ഞ്
കർത്താവിന് മഹത്വം കൊടുക്കാതെ എന്റെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം വേണ്ട. കർത്താവിനെ സ്തുതിക്കാൻ പോയ പോട്ടെന്ന്.
യേശുവേ.
ഹല്ലേലൂയ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ
തന്നത് കർത്താവാണെങ്കിൽ എടുക്കുന്നത് കർത്താവാ.
യേശുവേ.
എടുത്ത കർത്താവിന് അതിലും നല്ല തരാനറിയാം.
ദൈവമേ.
ഹല്ലേലൂയ. അങ്ങനെ പറഞ്ഞപ്പോൾ അളിയൻ പറഞ്ഞു അങ്ങനെയാണ് അളിയൻ്റെ ഇഷ്ടം, അന്ന് ഞായറാഴ്ച എങ്ങനെ കയറിപ്പോ ഞാൻ വരുന്നത്, ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞായറാഴ്ചയാണോ തിങ്കളാഴ്ചയാണോ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് ഇന്ന് വെളുപ്പിനെ ഇന്നലെ വൈകിട്ട് നിർത്തി പോന്നുവായിരുന്നു. ഇവിടെ വന്ന് എനിക്ക് നൽകിയ ഒട്ടനവധി ഞാൻ നടക്കുന്ന വഴികളിലെല്ലാം എന്നെ അന്തോണീസ് പുണ്യാളനും പരിശുദ്ധ അമ്മയാണ് താങ്ങി നടത്തുന്നത് എനിക്ക് ഉറപ്പുണ്ട്. ഒത്തിരി ഒത്തിരി അനുഭവങ്ങളിലൂടെ കടന്നു വന്നപ്പോഴും എന്നെ താങ്ങി നടത്തിയ എൻ്റെ അന്തോണീസ് പുണ്യാളനാണ്. എന്നും എവിടെ പോയാലും എൻ്റെ യാത്രാമധ്യേ ഈ നൊവേന പുസ്തക.
ജീവിതത്തിൽ ഈ എന്റെ പ്രാർത്ഥന എന്ന പാസ്പോർട്ടുമായിട്ട് ജീവിക്കുന്ന ദൈവം. നിന്റെ പാസ്പോർട്ടാ
ദൈവമേ.
നിനക്ക് യാത്ര ചെയ്ത് നിന്റെ നിന്റെ ആധാർ കാർഡാ ഇത്. നിന്റെ ആധാർ കാർഡ് കയ്യിലുണ്ടോ?
യേശുവേ.
ഈ ആധാർ കാർഡുമായിട്ടാണോ നീ നടക്കുന്നത്?
ദൈവമേ.
ഹല്ലേലൂയ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ
കഴിഞ്ഞ ദിവസം യൂറോപ്പിൽ പോയപ്പോൾ അച്ഛൻ്റെ കയ്യിൽ ഇതില്ലായിരുന്നു, എന്താ പറയുക, പാസ്പോർട്ട് എടുത്തില്ല. അച്ഛനെ ഇവിടെ മുറി വെച്ചിട്ട് വന്നു. ഒരു ഗുണമുണ്ടായി, പോലീസ് വണ്ടിയെ കയറി വരാനോട് ഗുണം കിട്ടി. ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയി ചായ കുടിക്കാൻ ഭാഗ്യം കിട്ടി അച്ഛന്. പോലീസ് സ്റ്റേഷനിൽ പോയി ചായ കുടിക്കാൻ അച്ഛന് ആദ്യം ഭാഗ്യം കിട്ടി. പിന്നെ നമ്മുടെ നാട്ടിലെ പോലീസ് പോലെ അല്ലാത്തതുകൊണ്ട് ആ പോലീസുകാർ അതിനെ ആ വണ്ടിയെ കൊണ്ടുപോയി അച്ഛനെ താമസിക്കുന്നിടത്ത് കൊണ്ടുപോയി അതെടുത്തു തിരിച്ച് വീണ്ടും പോലീസ് സ്റ്റേഷൻ വരെ കൊണ്ടുവന്ന് ഇറക്കി വിട്ടു. ആധാർ കാർഡ് ഇല്ലെങ്കിൽ നീ വഴിയാധാരമായി പോടാ കൂട്ടാ. ആധാർ കാർഡ് നമുക്ക് ഇന്ത്യ ഇന്ത്യയുടെ ആധാർ കാർഡ്, ഇത് നിന്റെ ആധാർ കാർഡാ.
ദൈവമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ
അച്ഛൻ്റെ പക്കലുണ്ട്. ഇനിയിപ്പോ നിങ്ങൾ ചോദിക്കും അച്ഛൻ്റെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കാം. അച്ഛൻ ഇത് കൊണ്ടാണ് നടക്കുന്നത്, അച്ഛൻ ഇത് കൊണ്ടാണ് നടക്കുന്നത്.
ഹല്ലേലൂയ
എൻ്റെ കയ്യിലുണ്ടെന്നേ.
യേശുവേ.
നമുക്കെല്ലാം കോമണാടാ കൊച്ചേ.
ഹല്ലേലൂയ
അച്ഛനെ പ്രാർത്ഥന നയിക്കാൻ പറ്റുന്നുള്ളൂ. നമ്മളൊക്കെ ഒറ്റ വണ്ടിയിൽ യാത്ര ചെയ്യണം, ഒറ്റ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണം.
ദൈവമേ.
ഹല്ലേലൂയ.
നിങ്ങൾക്കറിയാവോ എയർപോർട്ടിലെ ഫ്ലൈറ്റിലെ പൈലറ്റിന് വേണം പാസ്പോർട്ട്.
ഈ വിമാനം ഓടിക്കുന്ന പൈലറ്റിനും വേണം പാസ്പോർട്ട്.
ഹല്ലേലൂയ.
ഇതില്ലെങ്കിൽ നിന്റെ കാര്യം പോക്കാടാ കൊച്ചി. ഇത് ഇടയ്ക്കിടയ്ക്ക് തുറക്കണം. എല്ലാ ദിവസവും ഇതൊന്ന് തുറന്നു നോക്കണം. എല്ലാ ദിവസവും ഇത് തുറന്നില്ല നിന്റെ കാര്യം പോക്കാ.
ഹല്ലേലൂയ.
ഞാൻ ഉറപ്പിച്ചാ പറയണേ.
ഹല്ലേലൂയ.
തുറക്കാത്തവരിങ്ങനെ നോക്കുന്നില്ലേ? പിന്നെ എല്ലാവരും ഇത് തുറന്നിട്ടല്ലേ രക്ഷപ്പെടാം. നിന്റെ കാര്യത്തിൽ ഇതാ, നിന്റെ കാര്യത്തിൽ ഇത് തുറക്കാൻ നീ രക്ഷപ്പെടത്തില്ല.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഉം, അനങ്ങുന്നില്ലല്ലോ ദൈവമേ.
ഹല്ലേലൂയ.
ഒരെണ്ണം വാങ്ങിച്ച് പോക്കറ്റ് ഇട്ടാണ് മക്കളെ. പുസ്തകം ഈ പുസ്തകം വിറ്റ് ലാഭം ഉണ്ടാക്കാനൊന്നുമല്ലേ പറയുന്നത്. നിങ്ങൾ അങ്ങനെ ഒന്നും ധരിക്കണ്ട. ഇത് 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 തുറക്കണം. എന്നിട്ടിരുന്ന എവിടെയെങ്കിലും വെറുതെ ഇരിക്കുക, ഫോണിലോട്ട് കയറി ഞെക്കാതെ ഇതെടുത്ത് വെച്ച് തുറന്നിട്ടിങ്ങനെ നോക്കണം. ഇതിങ്ങനെ തുറന്ന് നോക്കണം. ചെന്നാ ഉടനെ ഫോൺ എടുത്ത് വെച്ച് കുത്താൻ തുടങ്ങുക. എടുത്ത് ഇത് വെച്ച് തോന്നണ വെച്ച് കിട്ടുന്ന പ്രാർത്ഥന അങ്ങ് ചൊല്ലിയാൽ മതി. ഒരു അഭിഷേകം വന്നാലും നിന്റെ ജീവിതത്തിലുണ്ടാകും.
ഹല്ലേലൂയ.
പറഞ്ഞവനെ
അപ്പം ഞാൻ ഈ നൊവേന, എനിക്ക് എന്ത് തടസ്സം വന്നാലും എൻ്റെ ഈ നൊവേന ചൊല്ലിക്കഴിയുമ്പോൾ എനിക്ക് അത് മാറിക്കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി.
ഹല്ലേലൂയാ.
വിമലഗിരി അമ്മയുടെയും അന്തോണീസ് പുണ്യാളന്റെ മുമ്പേ ഞാൻ ഒരായിരം നന്ദി പറയുകയാണ്.
ആ ദൈവം നിന്നെ അനുഗ്രഹിക്കണമാനെ. നിന്റെ നിയോഗങ്ങൾ, നിന്റെ യാത്രകൾ, നിന്റെ ജീവിതത്തെ കർത്താവ് മാനിക്കട്ടെ. നിനക്കൊരു പുത്തൻ അഭിഷേകം അവിടെ തരട്ടെ. ശബരാന താഹ ബാരാ ഹീരാ ഹീരാ ഹീരാ. ഹല്ലേലൂയാ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.